BMC Sport News.
Prem Nazir സുഹൃത്ത് സമിതി ഉദയസമുദ്ര സംഘടിപ്പിക്കുന്ന ആറാമത് പ്രേം നസീർ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സമകാലിക ചിത്രമായി ഫ്രാൻസിസ് കൈതാരത്ത് നിർമ്മിച്ച് ഷമീർ ഭരതന്നൂർ സംവിധാനം ചെയ്ത അനക്ക് എന്തിന്റെ കേട എന്ന സിനിമ തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സിനിമയിൽ ഗാനം രചിച്ച വിനോദ് വൈശാഖിക്ക് ഗാനരചനയ്ക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. മുൻപ് അനക്ക് എന്തിന്റെ കേട South Indian Cinema and Television അക്കാദമിയുടെ ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ, മികച്ച സിനിമാ സംവിധായകൻ, മികച്ച ഗാനരചയിതാവ് എന്നീ അവാർഡുകൾക്ക് അർഹമായിരുന്നു. അതോടൊപ്പം സത്യജിത്ത് റായ് ഫിലിം സൊസൈറ്റിയുടെ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം ഷമീർ ഭരതന്നൂരിന് ലഭിച്ചിരുന്നു. മാധ്യമപ്രവർത്തകനായ ഷമീർ ഭരതന്നൂർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് അനക്ക് എന്തിന്റെ കേട. ഇപ്പോൾ മികച്ച സമകാലിക സിനിമയ്ക്കുള്ള പ്രേം നസീർ അവാർഡും കൂടി ലഭിച്ചതോടെ ഇത് ആറാമത്തെ അവാർഡാണ് അനക്കെന്തിന്റെ കേട എന്ന സിനിമ കരസ്ഥമാക്കുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ കീഴിൽ BMC film society സ്ഥാപിതമായി ഒരു വർഷത്തിനകം തന്നെ ബഹ്റൈനിൽ നിന്നുള്ള 12 കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കുടുംബ ചിത്രം റിലീസ് ചെയ്യുകയും അതിന് ആറ് അവാർഡുകൾ ലഭിക്കുകയും ചെയ്തതിൽ വലിയ സന്തോഷമുണ്ടെന്നും സിനിമയുമായി സഹകരിച്ച എല്ലാവർക്കും ഈ അവാർഡുകൾ സമർപ്പിക്കുന്നു എന്നും BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ഈ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടിയായ ശ്രീ ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു.
BMC Sport News.